Hema committee report അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം, ചൂടുള്ള വിഷയം എല്ലാം തന്നെ. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ansiba Hasan, മുൻ ബിഗ് ബോസ് താരവും ദൃശ്യം ഫേമൊക്കെ ansiba Hasan പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അതുകൂടിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മുന്നൂറാണ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാനും വെറും രണ്ട് സെക്കൻഡ് സമയം മതി. സോ എല്ലാവരും അതൊക്കെ ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നമുക്കറിയാം, ബംഗാളി നടി നമ്മുടെ രഞ്ജിത്തിനെ കുറിച്ച് വളരെ മോശം ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. സോ ആ ഒരു അഭിപ്രായവുമായിട്ട് ബന്ധപ്പെട്ട് മീഡിയക്കാർ മറ്റുള്ള ആളുകളോടും പല ആളുകളോടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്നുണ്ട്. അതിലൊരാളായിരുന്നു ansiba. അൻസിബയോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഈ ഒരു കാര്യത്തെക്കുറിച്ച് എന്താണ് താങ്കൾക്കുള്ള മറുപടി, അല്ലെങ്കിൽ താങ്കൾക്ക് ഇതുപോലുള്ള ഇൻസിഡൻറ്റ് നേരിട്ടിട്ടുണ്ടോ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ, അല്ലെങ്കിൽ ansiba പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഉണ്ട്. തന്നോടൊരു വട്ടം ഫോണിലൊരാളിങ്ങനെ ചോദിച്ചിരുന്നു, ആ ഒരു സമയത്ത് തന്നെ താൻ തക്കതായ മറുപടി അയാൾക്ക് നൽകിയിരുന്നുവെന്ന് ansiba പറയുന്നുണ്ട്. സോ എന്തായാലും ഇതുപോലെ കൂടുതൽ ആളുകൾ ആരാണിങ്ങനെ ചെയ്തത്, അതായത് നമുക്ക് ഇരയെ സംരക്ഷിക്കാം, പക്ഷെ ഒരിക്കലും നമ്മൾ കുറ്റക്കാരനെ അല്ലെങ്കിൽ വേട്ടക്കാരനെ സംരക്ഷിക്കാൻ പാടില്ല. അവരുടെ പേരുകൾ ഉറപ്പായിട്ടും പുറത്തേക്ക് വന്നേ മതിയാകുള്ളൂ. ചുമ്മാ ഒരിക്കലും ഒരാളുടെ പേര് പറഞ്ഞ് അവരുടെ എന്താ പറയുക കുടുംബവും അല്ലെങ്കിൽ അവരുടെ ജീവിതം നശിപ്പിക്കരുത്. യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നിങ്ങൾ തുറന്നു പറയണം എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും ansiba പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഓരോരുത്തരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്നു പറയണം. ആരാണ് ആ ഒരു വേട്ടക്കാരൻ എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.